വേനൽക്കാലത്ത് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ കുറുമാലിപ്പുഴയിൽ നിർമ്മിക്കാറുള്ള താൽക്കാലിക ചിറകളുടെ നിർമ്മാണം വൈകുന്നത് കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നു. ഡിസംബർ ആദ്യവാരം പൂർത്തീകരിക്കേണ്ട ചിറ നിർമ്മാണത്തിന്റെ നടപടികൾ ജനുവരി പകുതിയാകുമ്പോഴും എങ്ങുമെത്തിയിട്ടില്ലെന്ന് പരാതി.
വേനൽക്കാലത്ത് വരന്തരപ്പള്ളി പഞ്ചായത്തിലെ കുറുമാലിപ്പുഴയിൽ നിർമ്മിക്കാറുള്ള താൽക്കാലിക ചിറകളുടെ നിർമ്മാണം വൈകുന്നത് കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നു. ഡിസംബർ ആദ്യവാരം പൂർത്തീകരിക്കേണ്ട ചിറ നിർമ്മാണത്തിന്റെ നടപടികൾ ജനുവരി പകുതിയാകുമ്പോഴും എങ്ങുമെത്തിയിട്ടില്ലെന്ന് പരാതി. വേനലിൽ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതികൾക്കും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾക്കും പ്രധാന ആശ്രയമാണ് ചിറയിൽ സംഭരിക്കുന്ന വെള്ളം. കാർഷിക മേഖലയും ചിറകളെ ആശ്രയിച്ചാണ് ഇക്കാലയളവിൽ നിലനിൽക്കുന്നത്. വേനലിന് മുൻപായി വർഷാവർഷം കുറുമാലിപ്പുഴയിൽ നാലിടങ്ങളിലാണ് താൽക്കാലിക മൺചിറകൾ നിർമ്മിക്കുന്നത്. ഡിസംബർ ആദ്യവാരം പൂർത്തീകരിക്കേണ്ട ചിറ നിർമ്മാണത്തിന്റെ നടപടികൾ ജനുവരി പകുതി പിന്നിടുമ്പോഴും തുടങ്ങിയിട്ടില്ല. ഇക്കാര്യമുന്നയിച്ച് കളക്ടർക്കും ജലസേചന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനന്റെ നേതൃത്വത്തിൽ കത്ത് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ചിറ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനൻ പറഞ്ഞു.
നമ്മുടെ കുറുമാലിപ്പുഴയിലെ മൺചിറകൾ കെട്ടുന്നതിന് വേണ്ടിയിട്ട് കാലതാമസമായി. ഡിസംബർ 25-ാം തീയതിക്ക് മുമ്പായിട്ട് അത് കെട്ടി തീർക്കേണ്ടതായിരുന്നു. പക്ഷെ അതിനൊരു താമസം വന്ന കാരണം ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി കയറിയതിന് ശേഷം ഞങ്ങൾ കളക്ടർക്കും പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഒരു പരാതിയൊക്കെ കൊണ്ട് സമർപ്പിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടിപ്പോൾ ഇതിൻ്റെ മൺചിറകളുടെ പ്രവർത്തനം അവർ തുടങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അടുത്ത് തന്നെ ഒരു മറ്റന്നാളോടുകൂടി തുടക്കം കുറിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിമുട്ട് നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ട് ആൾക്കാർ. ജലസേചന കുടിവെള്ളത്തിനും പിന്നെ കൃഷിക്കൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നത് അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അത് വേഗം തന്നെ ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കുടിവെള്ളക്ഷാമം പരിഹരിക്കാനും കാർഷിക മേഖലയുടെ നിലനിൽപ്പിനും ആവശ്യമായ ചിറകളുടെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് അംഗം മെൽബിൻ KM ആവശ്യപ്പെട്ടു.
നമ്മുടെ ചിറയുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ കളക്ടറെ കണ്ടിരുന്നു. ചിറപ്പണി വൈകിയത് മൂലം ഇവിടെ കുടിവെള്ളത്തിനും അതുപോലെ കാർഷിക മേഖലയ്ക്കും ഭയങ്കരമായ ഒരു ആപത്താണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തീരെ വെള്ളം കുടിക്കാൻ വരെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കളക്ടറെ കാണുകയും നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടികൾ പൂർത്തിയാക്കാൻ അപേക്ഷിച്ചിട്ടുണ്ട്. അതിപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ അവർ നടപടിയെടുക്കുന്നതാണ് എന്നോട് അറിയിച്ചത്.
അതേസമയം കുറുമാലിപ്പുഴയിലെ താൽക്കാലിക ചിറ കെട്ടുന്നതിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗശേഷം നീക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്.
ചെരിവ് കൂടുതലുള്ള പുഴയായതിനാലും അടിത്തട്ടിൽ പാറകളുള്ളതിനാലും മുള കുത്തി നിർത്തി മണ്ണ് നിറച്ച് ചിറ കെട്ടാനാവില്ല. അതിനാൽ പ്ലാസ്റ്റിക് ചാക്കുകളിൽ മണ്ണ് നിറച്ചാണ് ചിറ നിർമ്മിക്കുന്നത്. വേനലിനെ നേരിടാൻ നാലിടങ്ങളിലാണ് തടയണ നിർമ്മാണം. മഴക്കാലത്ത് ഇവ തള്ളിപ്പോകും. ഇതോടെ പ്ലാസ്റ്റിക് ചാക്കുകൾ പുഴയിൽ അടിഞ്ഞുകൂടും. പുഴയുടെ മധ്യഭാഗത്ത് മാത്രമാണ് ചിറ പൊളിക്കുക. വശങ്ങളിലെ പ്ലാസ്റ്റിക് ചാക്കുകൾ അങ്ങനെ തന്നെ കിടക്കും. പിന്നീട് ഇവ പുഴയിലേക്ക് ഒഴുകിപ്പോകും. ചിറ നിർമ്മാണത്തിന് പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിക്കരുതെന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ടെങ്കിലും ലംഘിക്കപ്പെടുകയാണെന്ന് പൊതുപ്രവർത്തകനായ KG Ravindranath പറഞ്ഞു.
കുറുമാലിച്ചിറയിലെ 4 തടയണകളിൽ 10,000-ത്തോളം ചാക്കുകൾ, പ്ലാസ്റ്റിക് ചാക്കുകൾ വെച്ചിട്ടാണ് അവർ ചിറ നിർമ്മാണം നടത്തുന്നത്. ഈ പ്ലാസ്റ്റിക് ചാക്കുകൾ കംപ്ലീറ്റ് ചിറ പൊട്ടുമ്പോൾ ഈ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ അടിഞ്ഞു കൂടിയിട്ട് അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് ഈ ജലാശയങ്ങളിൽ വന്നിട്ട് ഇതിനെ ഈ പുഴയെ സംബന്ധിച്ച് കുറെ കുടിവെള്ള സ്രോതസ്സുകൾ മറ്റുള്ളതുണ്ട്. അപ്പൊ അതിലേക്ക് ഈ ആ വെള്ളമാണ് പൊതുജനങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ MLA ഇതിലിടപെട്ടിട്ട് സ്ഥിരം തടയണകൾ, കോൺക്രീറ്റ് തടയണകൾ കൊണ്ടുവരികയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അതിന് കൂടി വന്ന 2 കോടി രൂപയേ വരുള്ളൂ. ഈ ചിറ നിർമ്മാണത്തിന് അരക്കോടി രൂപ ഓരോ വർഷവും ചെലവിടുന്നുണ്ട്.
വർഷാവർഷം മൺചിറകൾ നിർമ്മിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നതാണെന്നും സ്ഥിരം കോൺക്രീറ്റ് തടയണയെന്ന ആശയത്തിലേക്ക് അധികൃതർ എത്തണമെന്നുമാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. വരന്തരപ്പള്ളി പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതികൾക്കും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾക്കും ആശ്രയമായ കുറുമാലിപ്പുഴയിലെ മൺചിറകളുടെ നിർമ്മാണം ഈ വർഷവും വൈകുകയാണ്. ഡിസംബർ അവസാനത്തോടെ പൂർത്തിയാക്കേണ്ട ചിറ നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ പോലും ഇതുവരെ ആരംഭിക്കാനായിട്ടില്ല. ചിറ നിർമ്മാണം അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കുമെന്ന് അധികൃതർ പറയുമ്പോഴും ഈ വർഷവും ചിറകളുടെ നിർമ്മാണം പ്ലാസ്റ്റിക് ചാക്കുകളിൽ മണ്ണ് നിറച്ചാണെന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. മനുഷ്യാവകാശ കമ്മീഷന്റേതടക്കം വിലക്ക് നിലനിൽക്കെയാണ് പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിച്ചുള്ള ചിറ നിർമ്മാണം. ഒരു സ്ഥിരം തടയണയെന്ന വർഷങ്ങളായുള്ള ആവശ്യം നടപ്പിലാക്കണമെന്നാണ് കർഷകരും ഒപ്പം പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, NCTV news, Puthukkad.